പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും ഉള്ളവരുടെ അടുത്തേക്ക് ചെല്ലുന്നതായ ഒരു മനോഭാവം നമുക്ക് അനിവാര്യമാണ് വാസ്തവത്തിൽ പഴയ മിഷണറിമാരൊക്കെ പല മിഷണറിമാരും ചെയ്തത് ആവശ്യക്കാർ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നില്ല ചെയ്ത കേസ് ഓഫ് ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികളുടെ ഇടയിൽ പ്രവർത്തിച്ച ഫാദർ ഡാമിയൻ ഫാദർ ഡാമിയൻ കുഷ്ഠരോഗികൾ ഉണ്ടെങ്കിൽ വരട്ടെ ഞാനിവിടെ ഒരു ആശുപത്രി ഉണ്ട് ഇങ്ങോട്ട് വരുന്നെങ്കിൽ വരട്ടെ എന്നല്ല കുഷ്ഠരോഗികളുടെ അടുത്തേക്ക് ചെല്ലുകയും അവരെ ശുശ്രൂഷിക്കുകയും അവരിൽ ഒരാളായിട്ട് ജീവിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഫാദർ ഡാമിയൻ അങ്ങനെ ഈ കുഷ്ഠരോഗികളെ ശുശ്രൂഷിച്ച് ശുശ്രൂഷിച്ച് ഫാദർ ഡാമിയൻ തന്നെ കുഷ്ഠരോഗിയായി തീർന്നു അവ എല്ലാ ദിവസവും ഈ കുഷ്ഠരോഗികളായ ആളുകളോട് ഫാദർ ഡാമിയൻ സുവിശേഷം പറയുമായിരുന്നു അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്ന വാചകം ഞാൻ അതിനെക്കുറിച്ച് വായിച്ചത് എന്നും അദ്ദേഹം ആളുകളോട് പറഞ്ഞിരുന്നു കുഷ്ഠരോഗികളായ നിങ്ങളെ യേശു കർത്താവ് സ്നേഹിക്കുന്നു കുഷ്ഠരോഗികളായ നിങ്ങളെ യേശു സ്നേഹിക്കുന്നു അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹത്തിനും കുഷ്ഠരോഗിയായി തേടുന്നത് അതിനുശേഷം അദ്ദേഹം ഇവരോട് സംസാരിക്കാൻ നിന്നപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണെന്നാണ് പറഞ്ഞത് സഹോദരങ്ങളെ കഴിഞ്ഞ കഴിഞ്ഞേറിയ നാളുകളായി ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു കുഷ്ഠരോഗികളായ നിങ്ങളെ കർത്താവ് യേശു കർത്താവ് സ്നേഹിക്കും എന്നാൽ ഇന്ന് ഞാൻ അത് ഒന്ന് തിരുത്തി പറയാൻ ആഗ്രഹിക്കുകയാണ് അപ്പൊ എല്ലാവരും ചിന്തിച്ചു എന്തുകൊണ്ടാണ് ഇന്നതോട്ട് സ്നേഹിക്കുന്നില്ലേ അദ്ദേഹം പറഞ്ഞു അതെ ഇന്നലെ വരെ ഞാൻ പറഞ്ഞത് കുഷ്ഠരോഗികളായ നിങ്ങളെ കർത്താവ് സ്നേഹിക്കുന്ന എന്നാൽ ഇന്ന് ഞാൻ പറയുന്നത് കുഷ്ഠരോഗികളായ നമ്മളെ കർത്താവ് സ്നേഹിക്കുന്നു കാര്യം അദ്ദേഹവും കുഷ്ഠരോഗിയായി തീർന്നു കുഷ്ഠരോഗികളുടെ അടുത്തേക്ക് ചെല്ലുന്ന അല്ലെ അടുത്തേക്ക് ചെല്ലുന്ന യേശുവിൻ്റെ ഒരു പ്രത്യേകത ഏതാ യേശു കുഷ്ഠരോഗിയെ തൊട്ട് സൗഖ്യമാക്കി അനേക രോഗികളെ കർത്താവ് സൗഖ്യമാക്കുന്നത് മാറി നിന്ന സൗഖ്യമാകട്ടെ എന്ന് കൽപ്പിച്ചപ്പോൾ സൗഖ്യമായി അങ്ങനെയൊക്കെ ഉണ്ട് കുഷ്ഠരോഗി ആരും തുടത്തില്ല പക്ഷേ കുഷ്ഠരോഗിയെ യേശു എന്ത് ചെയ്തു തൊട്ട് സൗഖ്യമാക്കി തിരുമേനി പറഞ്ഞ ഒരു വാചകം അദ്ദേഹം ഒരു തമാശക്കാരനായിരുന്നല്ലോ അദ്ദേഹം പറഞ്ഞൊരു വാചകം ഞാനായിരുന്നെങ്കിൽ സൗഖ്യമാക്കിയോടത്തുള്ളായിരുന്നു ഇത് യേശു എന്താണ് തൊട്ട് സൗഖ്യമാക്കി യേശുവിന്റെ പ്രത്യേകത അതാണ് കുഷ്ഠരോഗികളുടെ അടുത്തേക്ക് ചെല്ലുന്നത് ഈസി ഒന്നുമല്ല കേട്ടോ ഈസി ഒന്നുമല്ല ഞാൻ ഒരിക്കലും ഒരു കുഷ്ഠരോഗ അവരുടെ ഒരു ക്യാമ്പില് അവരോട് സുവിശേഷം പറയാനും അവരെ സഹായിക്കാനും അവർക്ക് കുറച്ച് ഫുഡ് കൊടുക്കാനും ഒക്കെ ആയിട്ട് ഞാൻ ചെന്നത് ഇപ്പോഴും ഓർക്കുന്നുണ്ട് അപ്പോൾ അവരുടെയൊക്കെ കൈവിരലുകളൊക്കെ ഇങ്ങനെ അറ്റുപോയ നിങ്ങൾക്കറിയാമല്ലോ അതായത് കുഷരോഗം വന്നിട്ട് കൈയിലുള്ള വിരലൊക്കെ അറ്റുപോയ ഒരു വല്ലാത്ത ഒരു പഴുത്ത് ഒക്കെയാണ് അപ്പോൾ ഇവര് നമ്മൾ നോർത്ത് ഇന്ത്യയിലാണ് ഇവര് നമ്മളെ നമ്മൾ അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഉടനെ അവർ മാറി നിന്നില്ല അവരാരും കൈ തരാനും കേട്ടു പിടിക്കാനൊന്നും പറ്റത്തില്ല കാര്യം അങ്ങനെ വന്നാലും ആൾക്കാർ നോർമലി അത് അക്സെപ്റ്റ് ചെയ്യത്തില്ലെന്നറിയാം ഇനി നമ്മൾ അവരെ സഹായിക്കാൻ ചെന്നോക്കെയാണെങ്കിൽ അവർ മാറി നിന്ന് നമസ്തേ എന്നിങ്ങനെ ആ മുറിഞ്ഞ വിരലുകൾ കൊണ്ട് ഇങ്ങനെ കാണിക്കത്തേ ഉള്ളൂ നമസ്തേ എന്ന് കാണിക്കത്തേ ഉള്ളൂ അപ്പം ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴും അവര് അടുത്ത് വന്നിട്ട് നമസ്തേ എന്നിങ്ങനെ പറഞ്ഞ് മാറി നിന്ന് കൈവിരൽ കൈവിരലുകൾ കൈ മൊത്തം ഇല്ല കൈവിരലുകൾ മൊത്തമില്ല അപ്പൊ പെട്ടെന്ന് ഞാൻ ചിന്തിച്ചു ഞാൻ മാറി നിൽക്കണോ എന്തോ ചെയ്യണ്ടേ അപ്പൊ യേശു ആയിരുന്നെങ്കിൽ എന്തോ ചെയ്തേനെ യേശു ആണെങ്കിൽ എന്തോ ചെയ്തേനെ യേശു ആണെങ്കിൽ എന്താണെങ്കിലും മാറി നിൽക്കത്തില്ല അപ്പൊ എനിക്ക് ശരിക്കും മനസ്സില്ലെങ്കിലും ഞാൻ അവിടെ ചെന്നെങ്കിൽ ഹഗ് ചെയ്തു അവിടെ ഞാൻ ചിന്തിച്ചിത്രേ ഉള്ളൂ യേശു ആയിരുന്നെങ്കിൽ അവരെ മാറി നിന്ന് നമസ്തേ പറഞ്ഞ് പോകത്തില്ലായിരുന്നു എന്ത് ചെയ്തതിനേ അവരെ കെട്ടിപ്പിടിച്ചു അപ്പൊ അതുകൊണ്ട് ഞാനും പരിശ്രമിച്ചു ഞാൻ ചെയ്തു ഞാനീ പറഞ്ഞതുപോലെ അല്പം പ്രയാസത്തോടെ ആണെങ്കിലും ഞാനത് ചെയ്തു അപ്പോൾ എന്റെ കാര്യം എനിക്ക് എനിക്കിത്രയും പ്രയാസമാണ് പക്ഷെ വേറൊരു കാര്യമുണ്ട് അനേകം മിഷണറിമാരുടെ ചരിത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ അങ്ങോട്ട് ചെന്ന് ആളുകളെ സഹായിച്ചവരാണ് രക്തസാക്ഷിയായി രക്തസാക്ഷിയായിത്തീരുന്ന ഗ്രഹാം സ്റ്റെയിൻസും അദ്ദേഹത്തിന്റെ കുടുംബവും നിങ്ങൾക്കറിയാമല്ലോ ഇതേപോലുള്ള കുഷ്ഠരോഗികളായ ആളുകളെ ശുശ്രൂഷിക്കുകയും അതിനുവേണ്ടി ഓസ്ട്രേലിയയിൽ നിന്ന് അവർ ഇവിടെ വന്ന് ഒരു ഗ്രാമത്തിൽ അല്ലേ മയൂർഗഞ്ചിലെ ഒരു ഗ്രാമത്തിൽ അങ്ങോട്ട് ചെന്നവരാണ് നമുക്ക് ഈ ഒരു മനോഭാവമുണ്ടോ യേശുവിൻ്റെ മനോഭാവം അതാണ് യേശു എന്താ ചെയ്യുന്നത് ആവശ്യക്കാർ ഇങ്ങോട്ട് വരട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയല്ല പ്രത്യുത അവരുടെ അടുത്തേക്ക് ചെല്ലുന്നവനായ യേശു ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളോടും എനിക്ക് പറയാനുള്ള കാര്യം അതാണ് ഈ യേശുവിനെ നിങ്ങൾ അറിയണം എങ്ങനെയുള്ള യേശു നിങ്ങളുടെ പ്രതിസന്ധികളില് പ്രയാസങ്ങളില് അങ്ങോട്ട് വരുന്നവനായ ഒരു യേശു നിങ്ങളെക്കുറിച്ച് കരുതലുള്ളവനായ ഒരു യേശു എന്റെ യേശുവിൻ്റെ പ്രത്യേകത അവൻ മനസ്സലിവുള്ളവനാണ് ബഥസ്ത കുളത്തിന്റെ പേര് തന്നെ വാസ്തവത്തിൽ യേശു വരുന്നതിന് മുമ്പ് അത് എത്രത്തോളം പ്രസക്തമായിരുന്നെനിക്കറിയത്തില്ല ബഥേസ്ത ഹൗസ് ഓഫ് കൈൻഡ്നസ് ഹൗസ് ഓഫ് മേഴ്സി ഹൗസ് ഓഫ് കൈൻഡ്നസ് കരുണയുടെ ഒരു വീട് കരുണയുടെ ഒരു അതാണ് യേശു അത് നമ്മൾ തിരിച്ചറിയണം ആ യേശുവിനെ നമ്മുടെ അടുത്തേക്ക് വരുന്ന യേശുവിനെ നമ്മൾ മനസ്സിലാക്കണം മറ്റ് ദൈവങ്ങളെ ഒക്കെ കാണണമെങ്കിലും അങ്ങോട്ട് ചെല്ലണം ഇല്ലേ ഏത് ദൈവത്തെ കാണണമെങ്കിലും അങ്ങോട്ട് ചെല്ലണം അതാണല്ലോ നമ്മുടെ ചുറ്റുമുള്ള എല്ലാ ദൈവങ്ങളുടെയും എന്ന് പറയുന്നത് അവിടെ നമ്മളെ തിരക്കി വരികയല്ല നമ്മൾ അവരെ തിരക്കി ചെല്ലണം പക്ഷെ യേശുവിൻ്റെ പ്രത്യേകത അവിടുന്ന് നമ്മളെ തിരക്കി വരുന്ന യേശുവാണ് തേടി വരുന്നവനായ ഒരു യേശു ഈ യേശു ഈ ബഥസ്ത കുളത്തിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ അവിടെ കാണുന്നത് മുപ്പത്തിയെട്ട് വർഷമായിട്ട് മുപ്പത്തിയെട്ട് ആണ്ട് രോഗം പിടിച്ചു കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു നമുക്കൊന്നും ആലോചിക്കാൻ പറ്റില്ല തേർട്ടി എയ്റ്റ് ഇയേഴ്സ് ഈ കിടപ്പ് തന്നെയായ ഒരു കിടക്കയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ തേർട്ടി എയ്റ്റ് ഇയേഴ്സ് രോഗിയായ ഒരു മനുഷ്യൻ യേശു ഈ മനുഷ്യന്റെ അടുത്തേക്ക് നടന്നു നടന്നുവരുന്നതാണ് നമ്മളിവിടെ കാണുന്നത് അവിടെ അവൻ കിടക്കുന്നത് യേശു കണ്ടു യേശു അടുത്ത് ചെന്നു ലോങ് തേർട്ടി എയ്റ്റ് ഇയേഴ്സ് ദീർഘമായ മുപ്പത്തിയെട്ട് വർഷങ്ങൾ യേശു അങ്ങോട്ട് ചെല്ലുക യേശുവിനെ കണ്ട് കുരുരന്മാരായ ആളുകൾ ദാവീത് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ കണ്ടില്ല യേശു വരുന്നു എന്ന് അറിഞ്ഞതേ ഉള്ളൂ അവർക്ക് കണ്ണു കാണത്തില്ല എന്ന് അങ്ങോട്ട് പറയുന്നു ദാബീത് പുത്ര ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പക്ഷേ ഈ മനുഷ്യൻ അങ്ങനെ ഒന്നും പറഞ്ഞു ഒന്നുമില്ല ഈ മനുഷ്യൻ പറഞ്ഞില്ല ദാബീത് പുത്ര എന്നോട് കരുണ തോന്നണമെന്നൊന്നും പറഞ്ഞില്ല അവന് ശരിക്കും പറഞ്ഞാൽ യേശു ആരാണെന്ന് പോലും അറിയത്തില്ല അവൻ സൗഖ്യമായതിനു ശേഷം പോലും ആൾക്കാർ ആരാ നിന്നെ സൗഖ്യമാക്കിയത് കിടക്കെ എടുത്ത് നടക്കാൻ നിന്നോട് ആരാ പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ ആർക്കറിയത്തില്ല അവൻ അറിയത്തിട്ട് അങ്ങനെ യേശുവുമായിട്ട് ശരിക്കും വേണ്ടത്ര ആത്മബന്ധമൊന്നുമില്ലാത്ത ഒരു വ്യക്തി അവൻ യേശു ആരാണെന്ന് പോലും അറിയാൻ വയ്യാത്ത വ്യക്തി അവൻ യേശുവിനോട് ഒരു വാക്ക് പോലും സംസാരിച്ചില്ല എന്നാൽ യേശു അവനോട് സംസാരിച്ചു ഇതാണ് യേശുവിൻ്റെ മനസ്സലിവിൻ്റെ പ്രത്യേകത നമ്മളോട് സംസാരിക്കുന്നവരോട് സംസാരിക്കാൻ പിന്നെ നമുക്ക് ഒരു മനസ്സുണ്ടെന്ന് നോക്കാം പക്ഷേ നമ്മളോട് സംസാരിക്കാത്ത ചില ആളുകൾ പറയുമല്ലോ അവർ പറയട്ടെ അവരുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയട്ടെ ഞാനും അങ്ങനെ പറയുന്നു പക്ഷേ യേശുവിനോട് ഇവനൊന്നും പറഞ്ഞില്ല എന്നിട്ടും അവൻ അവനെന്ത് ചെയ്തു അങ്ങോട്ട് ചെന്ന് സംസാരിക്കുകയാണ് യേശു അവൻ കിടക്കുന്നത് കണ്ടു ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു ഇങ്ങനെയൊരു മനസ്സലിവിൻ്റെ ഒരു അനുഭവം നമുക്കുണ്ടോ മറ്റുള്ളവർ അവരെ കണ്ട് സംസാരിക്കാൻ ഇല്ലേ അവനോട് സംസാരിക്കാൻ വാസുതിരി കിടക്കുന്ന ഇവനോട് സംസാരിക്കാനൊന്നും ആരും ഒരു പക്ഷേ എന്താ കരുണ കാണിക്കുന്നതൊന്നും ഒരു സ്വാഭാവികമായ കാര്യമല്ല ഇതുപോലെയുള്ള അനേകർ സമൂഹത്തിലുണ്ട് ആരെങ്കിലും എന്നോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരായ ഒത്തിരി പേര് നമ്മുടെ ചുറ്റുപാടുമുണ്ട് അവർ ചിലപ്പോൾ കിടപ്പ് രോഗികളായിരിക്കണമെന്നൊന്നുമില്ല പക്ഷേ ഒരു ദീർഘനാളുകളായി കടലിൽ കിടക്കുന്നവരും കാണും പ്രായമുള്ള അമ്മ അമ്മച്ചിമാര് അല്ലേ ചിലപ്പോൾ അപ്പച്ചന്മാര് നമുക്കൊക്കെ ചെറുപ്പക്കാരോടൊക്കെ സംസാരിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ് നമ്മുടെ കൂട്ടുകാരോട് സംസാരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിർത്തത്തില്ല മൊബൈൽ ഫോൺ വന്നതോടെ നമുക്ക് മെസ്സേജ് അയക്കാനാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ അതിനൊക്കെ നമുക്ക് ഭയങ്കര ആവേശമാണ് എന്നാൽ ആരെങ്കിലും ഒരാൾ സംസാരിക്കാൻ വന്നിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഈ അമ്മച്ചുമാരൊക്കെ പണ്ട് പോലട്ടെ എനിക്ക് ഈ അമ്മച്ചുമാരോടും അപ്പച്ചന്മാരോടും ഒക്കെ ഭയങ്കര സ്നേഹമാണ് ഞാൻ ഇവരുടെ അടുത്ത് പോയിരിക്കും ഇവരുടെ അടുത്ത് പോയിരുന്ന് ഇവർ പറയുന്നൊക്കെ കേൾക്കും എൻ്റെ ദൈവമേ ഒരേ കാര്യം മുപ്പത്തിയെട്ട് പ്രാവശ്യം പറയും ഒരേ കാര്യം നമ്മൾ തിരിച്ചൊന്നും പറയണമെന്ന് അവർക്ക് വലിയ നിർബന്ധമൊന്നും ഇല്ല പക്ഷെ അവർക്ക് ആവശ്യമുള്ളത് ആരെങ്കിലും ഒന്ന് കേൾക്കാൻ വേണം അപ്പം ഞാനൊരു കാര്യം പറയട്ടെ ഇതുപോലുള്ള ഏകാന്തത അനുഭവിക്കുന്ന ആളുകളുടെ അടുത്ത് പോയിരുന്നൊന്ന് കേൾക്കുന്നത് തന്നെ ഒരു ശുശ്രൂഷയാണ് ദൈവം അത് തീർച്ചയായും വിലമതിക്കുന്നുണ്ട് അങ്ങനെ പോയിരുന്ന് കേട്ടാൽ അവരോട് സംസാരിച്ചാൽ നിങ്ങൾ യേശുവിൻ്റെ മനസ്സലിവിൻ്റെ ഒരു പ്രകാശനമാണ് അവിടെ കാണിക്കുന്നത് പ്രതിസന്ധിയിലിരിക്കുന്നവർ പ്രയാസത്തിലിരിക്കുന്നവർ അവർ പറയുന്നത് കേൾക്കാൻ അവരുടെ അടുത്തൊന്ന് പോയിരിക്കാൻ അങ്ങനെയൊക്കെ ഉള്ള ഒരു മനോഭാവം നമുക്കുണ്ടോ ഈ കാലയളവിൽ യേശുവിൻ്റെ പ്രത്യേകത അതാ യേശു അങ്ങോട്ട് ചെന്ന് സംസാരിച്ചു അവൻ ഇങ്ങോട്ട് സംസാരിച്ചില്ല അങ്ങോട്ട് ചെന്ന് സംസാരിച്ചു അതാണ് ശരിക്കും മനസ്സിലും എന്ന് പറയുന്നത് പ്രതിസന്ധികളിലും പ്രയാസങ്ങളും ഇരിക്കുന്നവരെ ഒന്ന് ചെന്ന് കാണാൻ ആശ്വസിപ്പിക്കുവാൻ ഒന്ന് പ്രാർത്ഥിക്കാൻ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും യേശുവിൻ്റെ ഈ മനോഭാവം നമ്മൾ കാണിക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് ഈ വ്യക്തിയോട് യേശു ചെന്നിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് അവിടെ ചോദിക്കുന്നത് അവൻ കിടക്കുന്നത് യേശു കണ്ടു ഇങ്ങനെ ഏറിയ കാലമായിരിക്കും എന്ന് അറിഞ്ഞു നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ ഒരു കണക്കിന് ഇത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് തോന്നും ഇതെന്തോ ചോദ്യം ആർക്കാണോ സൗഖ്യമാകണ്ടാത്തത് ഇല്ലേ മുപ്പത്തെട്ട് വർഷമായിട്ട് കിടക്കുന്ന ഒരുത്തിനോട് ചോദിക്കുക അല്ല ഈ രോഗമൊക്കെ സൗഖ്യമാകണമെന്നുവല്ല ആഗ്രഹം വല്ലതും ഉണ്ടോ സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചെന്ന് ചോദിക്കും നമ്മൾ ആരെങ്കിലും ഇല്ല പക്ഷേ ഇവനോട് യേശു അത് ചോദിച്ചു ചോദിച്ചതിന് കാരണമുണ്ട് ഈ മുപ്പത്തിയെട്ട് വർഷങ്ങൾ കിടക്കയിൽ കിടന്ന ഈ വ്യക്തി ഇപ്പൊ സൗഖ്യത്തെക്കുറിച്ചൊന്നും ആലോചിക്കുന്നില്ലെന്ന എന്റെ ചിന്ത അവനെ ഒരു പക്ഷെ ചിന്തിക്കുന്നത് ഇനി സൗഖ്യമാകുകയോ ഒന്നും ഇല്ലെന്ന ഏതാണെങ്കിലും മുപ്പത്തെട്ട് വർഷമായി അതിനുള്ള സാധ്യതകളൊന്നും ഇനി ബാക്കിയില്ല അതുകൊണ്ട് അവനൊരുപക്ഷെ ഈ ഒരു സാഹചര്യവുമായിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു പോവുകയാക്കെ ഞാൻ സൗഖ്യമൊന്നും ആകത്തില്ല പിന്നെ ഒത്തിരി നാളായിട്ട് മുപ്പത്തെട്ട് വർഷമായിട്ട് കൂടെ കിടക്കം വീട്ടിലോട്ട് ചെന്ന് അവര് കയറ്റത്തില്ല കഴിഞ്ഞാൽ അവർക്കൊരു ബേർഡൻ ആയിരിക്കും അല്ലെങ്കിൽ വീടില്ല അല്ലെങ്കിൽ യു എല്ലാം കൊണ്ടും നിരാശപ്പെടുന്നവരായ നിരാശ അവനെ നിരാശ ബാധിച്ചിരിക്കും അതാണ് അതിന്റെ ഒരു കാരണം ഇതുപോലെ തന്നെ ജീവിതത്തിൽ നിരാശ ബാധിച്ചവരായ അനേകരുണ്ട് അത് രോഗം കൊണ്ട് മാത്രമായിരിക്കണമെന്ന് നിർബന്ധമില്ല പല രീതിയിൽ നിരാശ ബാധിച്ചവർ ഇനി രക്ഷയില്ല എന്ന് ചിന്തിക്കുന്നതായ അവസ്ഥ ഇനി എത്ര പറഞ്ഞിട്ടും കാര്യമില്ല ഓ തീർന്നു നിരാശപ്പെടുന്നതായ അവസ്ഥ നമ്മുടെ സമൂഹത്തിൽ നിരാശ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട് പല കാരണങ്ങളായിരിക്കാം ഏറ്റവും അടുവിൽ നമ്മൾ പറയുന്നത് ഞാൻ ഇങ്ങനെ ഇനി നശിക്കത്തേ ഉള്ളൂ എന്ന് പറയുന്ന പറയുന്നൊരവസ്ഥ ദാവീദിനെക്കുറിച്ച് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഒന്ന് ശമുവേലിൻ്റെ പുസ്തകം അതിൻ്റെ ഇരുപത്തി ഏഴാമത്തെ അധ്യായത്തിൽ ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട് ഒന്നാമത്തെ വാക്യത്തിൽ അനന്തരം ദാവീദ് ഞാൻ ഒരു ദിവസം ഷൗലിൻ്റെ കയ്യാൽ നശിക്കുകയേ ഉള്ളൂ ഫെരിസ്തലിന്റെ ദേശത്തിലേക്ക് ഓടിപ്പോകയല്ലാതെ എനിക്ക് വേറെ നിവൃത്തിയില്ല ഞാൻ ഒരു ദിവസം ശൗലിൻ്റെ കയ്യാൽ ഉള്ളൂ അപ്പൊ നിരാശ ആരെയൊക്കെ ബാധിക്കുമെന്ന് ഞാൻ ആലോചിച്ചു